ഹായ്, എല്ലാവർക്കും നമ്മുടെ സ്വന്തം ചാനലായ മല്ലു സോളോ ട്രിപ്പറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Welcome to Mallu Solo Tripper. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ്. അതിലാദ്യത്തെ സ്ഥലമാണ് സാന്റാക്രൂസ് കാത്തീഡ്രൽ ബസിലിക്ക. ഈ പള്ളിയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ് ഈ പള്ളി പണിതിട്ടുള്ളതെന്ന് തോന്നുന്നു. വലിയൊരു ആകർഷണീയത ഈ പള്ളിക്കുണ്ട്. വൈകിട്ട് ഒരു അഞ്ചരയ്ക്ക് ശേഷമാണ് ഞാൻ ഈ പള്ളിയിലെത്തുന്നത്. പ്രത്യേകമായിട്ടൊരു പെർമിഷൻ തന്നതിന് ശേഷം ഈ നിൽക്കുന്ന ഇദ്ദേഹത്തിനൊരു സ്പെഷ്യൽ thanks ഉണ്ട്. ഇവിടുത്തെ ഒരു വിശ്വാസിയാണെന്ന് തോന്നുന്നു. ഞാൻ ഷൂട്ട് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും വന്ന് ഇന്നിന്ന കാര്യങ്ങളിൽ നിങ്ങളെടുത്തു, ഇത് ആണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഇൻഫർമേഷൻ തന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത്രയും ഓർമ്മയില്ല പറഞ്ഞു തന്ന കാര്യങ്ങളൊന്നും. എന്തുകൊണ്ട് ഞാൻ ഈ പള്ളി ഷൂട്ട് ചെയ്യാൻ വന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിൻ്റെ ചരിത്രപരമായിട്ടുള്ള പ്രത്യേകത എന്താണെന്നുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പോർച്ചുഗീസുകാരാണ് കൊച്ചി രാജാവിൻ്റെ അനുമതിയോടുകൂടെ ഈ ചർച്ച് ഇവിടെ നിർമ്മിക്കുന്നത്. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ടിൽ പോൾ നാലാമൻ മാർപ്പാപ്പയാണ് ഇതൊരു കാത്തീഡ്രലായി ഉയർത്തിയത്. പതിനേഴാം നൂറ്റാണ്ടിൽ കൊച്ചിയിലെത്തിയ ഡച്ച് പട്ടാളം നിരവധി കാത്തോലിക്ക കെട്ടിടങ്ങൾ നശിപ്പിച്ചെങ്കിലും ഈ ഒരു കാത്തീഡ്രൽ ഒഴിവാക്കപ്പെട്ടു. പക്ഷേ പിന്നീട് വന്ന ബ്രിട്ടീഷ് പട്ടാളക്കാർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഇത് പൊളിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ അന്നത്തെ Kochi bishop Joao Gomes Ferreira പുതിയൊരു ഘടന കമ്മീഷൻ ചെയ്തു, പുതിയൊരു കെട്ടിടം നിർമ്മിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇതൊരു ബസിലിക്കയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി. ഇതിനു വേണ്ടി ഞാൻ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതാണ്. നേരത്തെ ഞാനൊരു ചേട്ടന് thanks പറഞ്ഞിരുന്നില്ലേ, അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാനിതിന് വെയിറ്റ് ചെയ്തത്. എനിക്ക് ഈ ആചാരങ്ങളെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. ഇതിനാണ് ആൾത്താര തുറക്കുന്നു എന്നാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്. ഇതിന് ഞാൻ ഇതിനു വേണ്ടി മാത്രം ഞാനൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നു ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു അവിടുത്തെ ഒരു ചടങ്ങിൽ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ്. ഇനി കൊച്ചി വിസിറ്റ് ചെയ്യുമ്പോൾ സാന്റാക്രൂസ് കാത്തീഡ്രൽ ബസിലിക്ക ഒന്ന് സന്ദർശിച്ചേക്ക്. ഒരു സ്പെഷ്യൽ പ്ലേസാണ്. ഇനി നമ്മൾക്ക് രണ്ടാമത്തെ സ്ഥലത്തിലേക്ക് പോവാം. യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയ വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോട്ട് വന്നു. ഇത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച കാര്യമാണ്. പക്ഷേ ഗാമ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ തൻ്റെ മൂന്നാമത്തെ ഇന്ത്യ സന്ദർശനത്തിനിടെ കൊച്ചിയിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആദ്യം ഈ പള്ളിയിലാണ് അടക്കം ചെയ്തത്.
ഈ പള്ളിയുടെ പേരാണ് Saint Francis C S I church. Vasco da Gama church എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഈ ചർച്ച് വരും. പള്ളിയുടെ മുമ്പിലായി ഈ കാണുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട ഇന്ത്യക്കാരുടെ ഓർമ്മയ്ക്ക് സ്ഥാപിച്ച ഒരു സ്തൂപമാണ്. ഗാമയെ ആദ്യമായി അടക്കം ചെയ്ത പള്ളി എന്ന് എടുത്തു പറയാൻ കാരണം സംസ്കരിച്ച് പതിനാല് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ലിസ്ബണിലേക്ക് മാറ്റി. അതുകൊണ്ടാണ് ആദ്യമായി അടക്കപ്പെട്ട പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളി സ്ഥാപിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏറ്റവും പുരാതനമായ യൂറോപ്യൻ പള്ളിയാണ് ഫോർട്ട് കൊച്ചിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. ഇക്കാരണം കൊണ്ട് തന്നെ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു പ്രാധാന്യം അർഹിക്കുന്ന സ്ഥലമാണ് ഈ പള്ളി. പള്ളിയുടെ അകത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ഈ പള്ളിയുടെ അകം ഫോട്ടോയിലൂടെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലും ഞാനിതുപോലെ ചെയ്തിരുന്നു. ചില സ്ഥലങ്ങളിൽ വീഡിയോ നമുക്ക് എടുക്കാൻ അനുവാദം ഉണ്ടാവില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ പള്ളിയുടെ അകത്തും ഉള്ള വീഡിയോകൾ നമുക്ക് ഇൻ്റർനെറ്റിൽ സുലഭമാണ്. അവരറിയാതെ ആയിരിക്കും ചിലപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾക്കങ്ങനെ അറിയില്ല എങ്ങനെയാണ് അറിയാതെ ഇത് എടുക്കുന്നത് എന്നുള്ളത്. അതൊക്കെ പോട്ടെ, പോർച്ചുഗീസുകാരാണ് കൊച്ചി രാജാവിൻ്റെ അനുമതി പ്രകാരം കൊച്ചിയിൽ ഒരു ഫോർട്ട് പണിയുന്നത്. ഈ ഫോർട്ട് പണിത സ്ഥലമാണ് പിന്നീട് FORT KOCHI എന്നറിയപ്പെട്ടത്. ഈ ഫോർട്ടിനകത്ത് മരം കൊണ്ട് ആണ് ആദ്യം ഈ പള്ളി നിർമ്മിച്ചത്. പിന്നീട് കൊച്ചി രാജാവിൻ്റെ സമ്മതപ്രകാരം ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ പള്ളി പുതുക്കി പണിതു. പിന്നീട് ഡച്ചുകാരും ബ്രിട്ടീഷുകാരും വന്നു. അവരുടെയും ഒരുപാട് സംഭാവനകൾ ഈ പള്ളിയിലുണ്ട്. ഉദാഹരണത്തിന് ഈ പള്ളിയുടെ ഇരുവശങ്ങളിലായി കാണുന്ന രണ്ട് കർട്ടൻ പോലെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊരു ഫാനിന് തുല്യമാണ്, കാറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഭവമാണത്. ഓക്കെ, അപ്പോൾ ഇതാണ് പള്ളിക്കുള്ളിലെ എൻ്റെ പരിമിതമായ അറിവിലുള്ള കാര്യങ്ങൾ. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ സന്ദർശകരെ അനുവദിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. അതുപോലെ തന്നെ ഇവിടെ കയറി കാണുന്നതിന് ടിക്കറ്റ് ചാർജ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ കൊച്ചിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്ദർശിക്കാവുന്ന മറ്റൊരു സ്ഥലമാണ് Saint Francis C S I church.
Hi, video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു FORT KOCHI നിങ്ങൾ കാണാൻ പോവുകയാണെങ്കിൽ, കാറിലൊക്കെയാണ് പോകുന്നതെങ്കിൽ പ്രത്യേകിച്ചും എവിടെയെങ്കിലുമൊക്കെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തതിന് ശേഷം നടന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് FORT KOCHI. ഇപ്പോൾ ഞാൻ ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരാറില്ല. കാരണം പാർക്കിംഗ് ഒരു പ്രശ്നമില്ല, അടുത്തടുത്ത് കൊണ്ടുപോയി എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് നിർത്താൻ പറ്റും. അപ്പോൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഫോർട്ട് കൊച്ചിയുടെ നടക്കുന്നൊരു ദൂരത്തിൽ തന്നെ ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ കാണാൻ ഭംഗിയുള്ള ഒരുപാട് സ്ഥലവും ഉണ്ട്. ചില ചില ഇടറോഡുകളും നമുക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെ കൂടെ നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല കണ്ണിന് കൗതുകമുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും.
സോ ഇനിയും ഫോർട്ട് കൊച്ചിയിൽ പല സ്ഥലങ്ങളുണ്ട് ബാക്കി. എന്നാലും വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് ഞാൻ കവർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലം കൂടി കാണിച്ചതിന് ശേഷം FORT KOCHI വ്ളോഗ് ചെയ്യുന്നത് ഞാൻ അവസാനിപ്പിക്കും. അത് കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്കെന്നാണ് പ്ലാൻ. സോ തുടർന്നും നിങ്ങൾ എൻ്റെ വീഡിയോ കാണാം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഇങ്ങനെയുള്ള വീഡിയോകൾ കാണണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. സോ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.